മലബാർ ദേവസ്വം ബോർഡ് കമ്മിഷണർ ടി സി ബിജു സർവീസ് ചട്ടലംഘനം നടത്തിയതായി പരാതി. മലബാർ ദേവസ്വം ബോർഡ് കോഴിക്കോട് ഓഫീസിൽ ഓഡിറ്റ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്നതിനിടെ പഠനാവധി എടുക്കാതെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമ ബിരുദം എടുത്തുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ടി സി ബിജുവിന് പഠനാവധി നൽകിയിട്ടില്ലെന്ന വിവരാവകാശ രേഖ ജനം ടിവിക്ക് ലഭിച്ചു.
മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണറായി ചുമതലയേറ്റ ടി സി ബിജു സർവീസ് ചട്ടലംഘനം നടത്തിയെന്നാണ് പരാതി. തിരുവനന്തപുരം സ്വദേശി ടി എസ് സുരേഷ് കുമാറാണ് പരാതിക്കാരൻ. മലബാർ ദേവസ്വം ബോർഡ് കോഴിക്കോട് ഓഫീസിൽ ഓഡിറ്റ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്നതിനിടെ പഠനത്തിനായി അവധി എടുക്കാതെയാണ് ടി സി ബിജു കൊച്ചിയിലുള്ള കുസാറ്റിൽ നിന്ന് എൽ എൽ ബി ബിരുദം നേടിയതെന്നാണ് പരാതി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ മൂന്ന് വർഷ എൽ എൽ ബി വിദ്യാർത്ഥിയായിരുന്ന ബിജു തൊണ്ണൂറ് ശതമാനം അറ്റൻഡൻസോടെ കുസാറ്റിൽ നിന്ന് എൽ എൽ ബി പഠനം പാസ്സായതെന്ന രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. മലബാർ ദേവസ്വം ഓഫീസിലെ ഹാജർ പട്ടികയിലും ഡയറിയിലും കൃത്രിമം കാട്ടിയെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ബിജുവിന് പഠനത്തിനായി അവധി നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവോ ഇത് സംബന്ധിച്ച രേഖകളോ ഇല്ലെന്ന് വിവരാവകാശ രേഖയിൽ നിന്നും വ്യക്തമാണ്. ടി സി ബിജുവിന്റെ ദേവസ്വം കമ്മീഷണറായുള്ള നിയമനത്തിൽ നിയമപഠനവുമായി ബന്ധപ്പെട്ട് പരാതിയുള്ളതിനാൽ ചീഫ് സെക്രട്ടറി തടസ്സമുന്നയിച്ച് ഫയലിൽ എഴുതിയിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ചീഫ് സെക്രട്ടറിയുടെ എതിർപ്പ് മറികടന്ന് നിയമനം നേടിയെന്നാണ് ആരോപണം. ജനം, കോഴിക്കോട്.